ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Achukuttiyudekuttikurumbukal എന്ന ചാനലിലെ ബിൻസിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ തിരിച്ചു കിട്ടിയ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് മുമ്പ് നമ്മുടെ ചാനൽ തിരിച്ചു കിട്ടി. സെപ്റ്റംബർ 4-ാം തീയതി നമ്മുടെ ചാനൽ പോയതാണ്. എന്താണ് ആഗസ്റ്റ് 19-ന് നമ്മുടെ ലൈവ് ഇടൽ കാരണം. അപ്പോൾ നമ്മുടെ ചാനലിപ്പോൾ തിരിച്ചു കിട്ടി. നമ്മളെ സഹായിച്ചത് യൂട്യൂബിലത്തെ ഒരു ജിജോ ഫോർടെക് പറയുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ അവർ നമ്മുടെ വാട്സപ്പിലേക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുകയും അവർക്ക് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നേരെ വിശദമായി പറഞ്ഞു തരികയും ചെയ്തു. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും എന്താണ് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനൽ തിരിച്ചു കിട്ടിയത്. അപ്പോൾ ആ സന്തോഷം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടുകൂടി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഒരുപാട് സന്തോഷമായിട്ട് ആ സന്തോഷം കൊണ്ട് എന്താണ് കരയുകയാണോ ചിരിക്കുകയാണോ എന്നറിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. നിങ്ങളുടെ എല്ലാവരുടെയും കട്ടയ്ക്കുള്ള സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂട്യൂബ് നമുക്ക് ചാനൽ തിരിച്ചു തന്നത്. അപ്പം എന്താണ് തുടർന്നും ഞാനിടുന്ന ഷോർട്സും ലൈവും വീഡിയോസും ഒക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും തുടർന്നും എന്റെ കൂടെ വേണമെന്ന് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പം ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.